ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണി സേവിങ് റിലേറ്റഡ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഒരുപാട് പണം തട്ടിപ്പുകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. സോ അതിനെതിരെ നമ്മൾ ബിവെയർ ആയിട്ടിരിക്കണം. ഓക്കെ, നമ്മൾ ഓരോ രൂപയും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. ഒരു ത്രീ സെക്കൻഡേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് സ്കിപ്പ് അടിക്കാണ്ടാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലോട്ട് പോവാം. ഒന്നാമത്തെ കാര്യം പറയാനുള്ളത്, നമ്മളോട് ആരെങ്കിലും ഹയർ റിട്ടേൺസ് വാഗ്ദാനം ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. അങ്ങനെയുള്ള നിക്ഷേപങ്ങളിൽ നിങ്ങൾ എടുത്ത് ചെന്ന് ചാടാൻ പാടില്ല. അതായത് ഇങ്ങനെ ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങളിപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഒരു ആയിരം രൂപ കിട്ടുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാമെന്നൊക്കെ ഒരാൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കാണ്ട് കണ്ണും പൂട്ടി ചിലപ്പോൾ കയ്യിലിരിക്കുന്ന ക്യാഷ് കൊണ്ട് കൊടുക്കാൻ സാധ്യതയുണ്ട്. ഡെയിലി ആയിരം രൂപ ഒരു വരുമാനം കിട്ടുകയാണെങ്കിൽ അത് കൊള്ളാമല്ലോ എന്നായിരിക്കും നമ്മൾ ഫസ്റ്റ് മൈൻഡിൽ ചിന്തിക്കുക. ബട്ട് അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു ലക്ഷം രൂപയും നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ഓൾവേസ് നമ്മൾ എന്താ ചിന്തിക്കുക, ഒരു ലക്ഷം രൂപ നമ്മുടെ ക്യാപിറ്റലാണ്, അതിന് സേഫ്റ്റി വേണം. അപ്പം അത് അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള നിക്ഷേപങ്ങളിൽ നിങ്ങൾ നിക്ഷേപിക്കരുത്. നമുക്ക് അത്യാവശ്യം നമുക്ക് എന്താണ് കിട്ടേണ്ടത്, ഒരു അത്യാവശ്യം റിട്ടേൺസ് കിട്ടണം. അത് ഹൈ റിട്ടേൺസിലോട്ട് നിങ്ങൾ പോകും തോറും റിസ്ക് കൂടുതലാണ്. There is a chance to lose our capital. അപ്പം ഇത് ഈ ഒരു നമുക്ക് അധികം പണം തിരിച്ച് റിട്ടേൺസ് കിട്ടും. അപ്പം ഇത് തന്നെയാണ് അവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വാഗ്ദാനങ്ങൾ കൊടുക്കുമ്പം ആൾക്കാർ അവരുടെ കയ്യിലിരിക്കുന്ന ക്യാഷ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമെന്നാണ് ഈ ഫ്രോഡായിട്ടുള്ള ആൾക്കാർ പലരും. അവർക്കറിയാം, സത്യം എന്താണെങ്കിലും അവർക്കറിയാം. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള ഒരുപാട് തരത്തിൽ പല രീതിയിൽ നമ്മൾ വാർത്തകൾ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. അതും ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ വന്നിട്ടുള്ള വാർത്തകൾക്കകത്ത് എനിക്ക് മനസ്സിലാക്കി എടുക്കാൻ സാധിച്ചത്, അതും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നല്ല രീതിയിൽ നല്ല പൊസിഷനിലിരിക്കുന്ന, അതായത് പോലീസിലും അങ്ങനെ നല്ല രീതിയിലിരിക്കുന്ന നല്ല പൊസിഷനിലിരിക്കുന്ന ആൾക്കാരിൽ നിന്നാണ് ഈ ആൾക്കാർ പൈസ തട്ടിയെടുത്തിട്ട് പോയിട്ടുള്ളത്. അത് അവർ കൊടുത്തിരിക്കുന്ന ഫേക്ക് പ്രോമിസിൽ നിന്നാണ്. അതായത് അവരെന്താണ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അവർ ആദ്യം കുറേ നാൾ, ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ മാസമൊക്കെ ഇവർ കറക്റ്റായിട്ട് പൈസ കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇവർക്ക് ഒരു കോൺഫിഡൻസ് വരും. സോ ഈ പൈസ ഇത്ര രീതിയിൽ നല്ല റിട്ടേൺസ് ആണല്ലോ കിട്ടുന്നത്, അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ബാക്കി എമൗണ്ടും കൂടെ ഇവരെ ഏൽപ്പിച്ചുകൂടാ, അതും കൂടെ ഇടുവാണെങ്കിൽ നമുക്ക് ഡെയിലി നല്ല നല്ല വരുമാനം കിട്ടുമല്ലോ എന്ന് വിചാരിക്കുന്നോടം വരെ ഇവർ റിട്ടേൺസ് കൊടുത്തുകൊണ്ടിരിക്കും. വൺസ് എല്ലാ ക്യാഷും ഇവരുടെ കയ്യിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവർ ക്യാഷ് ഫുള്ളായിട്ട് മുങ്ങുകയാണ് പതിവ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്, ഇതാണ് ആരെങ്കിലും നമുക്ക് ഹയർ റിട്ടേൺസ് തരാമെന്ന് പറയുകയാണെങ്കിൽ അതുപോലുള്ള നിക്ഷേപങ്ങളിൽ ഒരിക്കലും നമ്മൾ തലവെച്ച് കൊടുക്കാൻ പാടില്ല. നമുക്കധികം റിട്ടേൺസ് ഒന്നും കിട്ടിയില്ലെങ്കിലും നമ്മുടെ ക്യാപിറ്റലായിരിക്കണം എല്ലാ സമയത്തും സേഫായിട്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ പൈസ എല്ലാം ഒരു സ്ഥലത്തിൽ നിക്ഷേപിക്കാണ്ടിരിക്കുക. നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്ത പല ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീംസിലായിരിക്കണം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ലോസ് വന്നാലും നമുക്കതിനെ നമുക്ക് പിടിച്ചു നിൽക്കാൻ നമുക്കൊരു കപ്പാസിറ്റി ഉണ്ടായിരിക്കും. അതർവൈസ് നമ്മൾ പെട്ടുപോകും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ content. Thanks for watching this video. Love you all. അപ്പം നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. Bye, good night.